അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനാണ്. ഇത് ഒരു ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം, ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. അതുപോലെ ഇത് ബസ്മതി റൈസാണ്. 2 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് മസാല കൂട്ടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചെടുത്തതാണ്, ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കനിലേക്ക് ഒരല്പം കളർ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് തൈര് ഇട്ട് കൊടുക്കാം, കുറച്ച് സോയാ സോസ്, ഒരു കോഴിമുട്ട. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇതൊരു 2 മണിക്കൂർ റെസ്റ്റിന് വെക്കണം. ഇനി കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ ഒരു ക്യാരറ്റ് ഇങ്ങനെ നന്നായിട്ട് ചിരണ്ടി, തൊലിയൊക്കെ ചിരണ്ടിയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അതുപോലെ കുറച്ച് ബീൻസും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ഉള്ളിയാണ്. ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം, നീളത്തിലല്ല, ചെറുതായിട്ട് കുനുകുന അരിഞ്ഞെടുക്കണം. അതുപോലെ കുറച്ച് ക്യാപ്സിക്കം വളരെ നൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് തയ്യാറാക്കിയേക്കാം. ഇതൊക്കെ ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് ഫ്രൈഡ് റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ്. ക്യാരറ്റ്, അതുപോലെ ബീൻസ്, സവാള, കുറച്ച് വെളുത്തുള്ളി, ക്യാപ്സിക്കം. ഈ ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ കുറച്ച് ഉപ്പും അതുപോലെ ഓയിലിട്ട് ഇനി നമ്മുടെ ബസ്മതി അരി കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കണ്ട, മേത്തേക്ക് തെറിക്കാൻ ചാൻസുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. നമ്മുടെ ബസ്മതി റൈസ് ഒരു ഹാഫ് ബോയിൽ ആയതിനു ശേഷം കോരി ഇതുപോലെ മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്.
ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ചട്ടിയിലേക്ക് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക.
വെളുത്തുള്ളി, ഇഞ്ചി.
കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടിയതിനു ശേഷം ക്യാരറ്റ്, അതുപോലെ ക്യാപ്സിക്കം, ബീൻസ് അരിഞ്ഞത് ഇത് മൂന്നിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള, ഹാഫ് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കണം. ഇനി മുട്ടയൊന്ന് പൊരിച്ചെടുക്കണം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ലയിച്ച് ചേരണം. ശേഷം ഈ വെള്ളത്തിലേക്കാണ് നമ്മൾ മുട്ട പൊട്ടിച്ചിട്ടുള്ളത്. എന്നാലേ ഉപ്പൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ആവുകയുള്ളൂ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഇതൊന്നിങ്ങനെ ചെറുതായിട്ട് ഉടച്ചെടുക്കണം മുട്ട. ഇനി മുട്ട ഫ്രൈഡ് റൈസിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കുരുമുളക്, ഇനി കുറച്ച് കുരുമുളക്.
കുറച്ച് കുരുമുളക് ഇട്ട് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനിൽ ഈ ബോൺലെസ് ആയിട്ടില്ല, എല്ലില്ലാത്ത പീസുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയാലും മതി. ഇപ്പം നമ്മൾ ചിക്കനൊക്കെ
അപ്പൊ ഇതിന്ന് നല്ല പീസുകൾ, അതായത് നല്ല പീസ് ഉദ്ദേശിച്ചത് എല്ലില്ലാത്ത പീസുകളില്ല, ബോൺലെസ് ആയിട്ടുള്ള കുറച്ച് പീസ് ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കാം.
കാരണം നമ്മൾ കുറച്ച് ഉപ്പിൽ ഈ മസാലയിലിട്ട് നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ചിക്കനാണ്, നല്ല ഫ്രൈ ചിക്കൻ. ഇതിൽ നമ്മൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ചെറുതായിട്ട് അരിയാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ മിക്സിയിലിട്ട് ഒരു കറക്കിയാൽ തന്നെ നല്ല പൊടിഞ്ഞിട്ട് ഇനി ഇത് ഈ ചോറിലേക്ക് നമ്മുടെ ഫ്രൈഡ് റൈസിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
പുളിക്ക് എഴുതിന് ചോറുക്ക്.
ഇനി മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ട് നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫ്രൈഡ് റൈസിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. ഈ ഫ്രൈഡ് റൈസ് ഒന്ന് മാറ്റി വെച്ചിട്ട് അടുത്ത ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. നമ്മൾ നേരത്തെ ചിക്കന് പൊരിച്ചില്ലേ, ആ വെളിച്ചെണ്ണ എടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ കുറച്ച് ഒഴിച്ച് വെക്കുക.
ഇഞ്ചി വെളുത്തുള്ളി.
എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടാണ്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, അതുപോലെ നമ്മുടെ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടല്ലോ, ക്യാപ്സിക്കം, പച്ചമുളക്, സവാള, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഇതിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക.
പച്ചമുളക്.
ഉള്ളി ഒന്ന് വാടി കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം ഇട്ടാൽ മതി. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കെച്ചപ്പ്, ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ സോയാ സോസും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഈ ക്യാപ്സിക്കം ഇങ്ങനെ ഒരു ചെറിയൊരു പച്ചക്ക് കടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ടാണ്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം, അടി പിടിക്കൊന്നും ചെയ്യരുത്. നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ കോൺഫ്ലോർ എടുത്തിട്ട് ഒരു ചെറിയ ചൂടിൽ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് അലിയിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നാലേ നമുക്ക് ഈ ചിക്കൻ ചില്ലിയൊക്കെ ചെറിയൊരു കുറുന്നനെ ആയിരിക്കും അല്ലേ, ആ ഒരു ഇത് കിട്ടുള്ളൂ, ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ കോൺഫ്ലോർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ചില്ലിയും തയ്യാറായിട്ടുണ്ട്. ചിക്കൻ ചില്ലിയും അതുപോലെ ഫ്രൈഡ് റൈസും തയ്യാറായിട്ടുണ്ട്. ഇത് നല്ലൊരു കോംബോയാണ്, ചിക്കൻ ചില്ലിയും ഫ്രൈഡ് റൈസും എന്ന് പറയുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കോംബോയാണ്. അപ്പോൾ ഒരു അടിപൊളി ചിക്കൻ ചില്ലിയും അതുപോലെ ഫ്രൈഡ് റൈസും തയ്യാറായിട്ടുണ്ട്. ഉച്ചക്കോ രാത്രി എപ്പോൾ വേണമെങ്കിലും നല്ലൊരു പിടി പിടിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.